Shri Shabu Prasad, കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ ഞങ്ങളുടെ സർവേ ഫലം പറയുന്നുണ്ട്, അഞ്ച് സീറ്റുകൾ വരെ പറയുന്ന ഫലമുണ്ട്. പക്ഷേ സീറ്റുകളൊന്നും ലഭിക്കില്ല എന്ന് ഇന്നലെ വന്ന ചില സർവേകൾ പറയുകയും ചെയ്തു. വോട്ടെണ്ണം കൂട്ടും, അതായത് വോട്ട് ഷെയർ കൂട്ടും, രണ്ടാമതെത്താം. പക്ഷേ ജയസാധ്യതയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആത്മവിശ്വാസമുണ്ടോ താങ്കൾക്ക്?
എന്തായാലും ബി ജെ പിക്ക് ഈ വർഷം ഇത്തവണ കേരളത്തിൽ നിന്ന് പ്രാതിനിധ്യമുണ്ടാകും എന്ന് തന്നെ എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഞാൻ പറയുകയാണ്, നമ്മളാ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. കാര്യം കാര്യം അതുപോലെ അധ്വാനിച്ചിട്ടുണ്ട്. അതുമല്ല, നമ്മുടെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ആണ് ഇവിടെ വർക്കൗട്ടാവുന്നത്. മുമ്പേ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടാ ഇത്തവണ എന്തായാലും നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തും, വലിയ ഭൂരിപക്ഷത്തോടു കൂടി എത്തും. അപ്പോൾ ജയിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്ന ഒരു സെന്റിമെന്റ്സ്, ആ ഒരു ഫീല് ചില മണ്ഡലങ്ങളിലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള അദ്ദേഹം ആദ്യമായിട്ട് ആ ആ പ്രഖ്യാപനം നടത്തുന്നത് കേരളത്തിലാണ്, തൃശ്ശൂരാണ്. അത് ഓരോന്നോരോന്ന് എടുത്തു പറഞ്ഞ് ഇപ്പൊ പറഞ്ഞ പോലെ ഹൈവേയുടെ രൂപത്തിലായാലും റെയിൽവേയുടെ രൂപത്തിലായാലും ജനക്ഷേമകരമായ പദ്ധതി രൂപത്തിലായാലും എല്ലാം ഇവിടെ കൺമുമ്പിൽ അത് കാണുന്നുമുണ്ട്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഒരുമിച്ചാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പൊതുവെ ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ നല്ല വലിയ മുന്നേറ്റമുണ്ടാകും. അത് മാത്രവുമല്ല, കേരളത്തിൽ നിന്ന് ബി ജെ പി എം പിമാരുണ്ടാവുകയും ചെയ്യും. ഇത് വെറുതെ ഒരു ഫ്ലൂക്കിന് പറയുന്നതല്ല, ഒരു ദിവാസ്വപ്നം കാണുന്നതുമല്ല. ദിവാസ്വപ്നം കാണാനാണെങ്കിൽ ഇരുപതിൽ ഇരുപതും ജയിക്കുമെന്ന് പറയാം. അങ്ങനെയല്ല, തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ശരിക്കും എല്ലാ അർത്ഥത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാതിനിധ്യമുള്ള ഒരു യഥാർത്ഥ പാൻ ഇന്ത്യ പാർട്ടിയായി ബി ജെ പി വളരുകയാണ്. വോട്ട് ഷെയർ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ മുപ്പത്തേഴ് ശത മുപ്പത്തെട്ട് ശതമാനമായിരുന്നു. ഇത്തവണ എന്തായാലും ഒരു നാൽപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ അറൗണ്ട് ബി ജെ പിക്ക് മാത്രമായിട്ടുണ്ടാകും. എൻ ഡി എക്ക് ടോട്ടല് മിക്കവാറും അമ്പത് ശതമാനത്തിലെത്തും എന്ന് തന്നെയാണ് ആണ് ഇത് ഇതുവരെയുള്ള ഒരു കണക്കൂട്ടലിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കൊണ്ട്, ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, ഒരുപാട് ഘടകങ്ങൾ കൊണ്ട് വലിയൊരു ചരി നമ്മുടെ രാഷ്ട്രീയ ചരി ലോക ജനാധിപത്യ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ നാഴികക്കല്ലാകുന്ന തെരഞ്ഞെടുപ്പാണ് നമ്മുടെ ഈ പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്. അതിൽ തീർച്ചയായും കേരളത്തിനും അതിൻ്റെതായ ഒരു റോളുണ്ട്. കേരളം ആ പങ്ക് വഹിക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത് വെറുതെ ഉള്ളൊരു വിശ്വാസമല്ല.
അതിൽ ഈ ഇടതു വലതു മുന്നണികളെ സംബന്ധിച്ച എക്സിറ്റ്
ഒരു ബി ജെ പി